League season four രണ്ടാം ദിനമായ ഇന്ന് മത്സരം വീക്ഷിക്കാനെത്തിയ എല്ലാവർക്കും, എല്ലാ ക്രിക്കറ്റ് സ്നേഹികൾക്കും ഹൃദ്യമായ സ്വാഗതം.
വെല്ല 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 മതി. Catch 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 catch.
Short pitch delivery from Abib Rahman. Short, short and six run. Wicket, wicket. ഒരു നോ ലുക്ക് ഷോട്ടിലൂടെ സിക്സർ അടിക്കാനുള്ള ശ്രമം.
K L K L fifty ഫൈവിന്റെ ഒരു non prime member K L fifty five. Completion of third over. Score goes to forty seven with loss of two wickets. Wow, it's a six.
Wow, again. ഇത് ലോങ് ഓഫിന് മുകളിലൂടെ ഒരു സിക്സർ പായിക്കുന്നു. ഇതാ it's a chance. Wow, scored by Sadiq, Sadiq Miya. ഷുഹൈബിന് ആദ്യ രണ്ട് ബോളിൽ സിക്സർ അടിച്ചെങ്കിലും മൂന്നാം ബോളിൽ അൻസീറിനെ മടക്കുന്നു സുഹൈബ്. അടിയുടെ സ്വന്തം നൗഷാദ് വരുന്നു. Again, it's a long full toss. Oh, again. അതാ ലെഗ് സൈഡിലേക്ക് ഒരു സിക്സർ വായിക്കുന്നു ഹക്കു. K L fifty five Tanur score sixty eight with loss of three wickets. Wow, it's a chance. ആ നൗഷാദിനെ പിടിക്കാനുള്ള ഒരു അവസരമായിരുന്നു. Oh, it's a full toss delivery. Punished well. അതാ ഡയറക്റ്റ് സിക്സർ അടിക്കുന്നു. Again, it's a six. Akku ഇതാ ഓഫ് സൈഡിലേക്ക് ഒരു മനോഹരമായ സിക്സ് അടിക്കുന്നു. Again punished. The Hakku the man. ഇതാ അബിൻ ദാസിനെ അടിക്കുന്നു. Again, it's a sixer. ഇതാ അബിൻ ദാസ് എറിഞ്ഞ ബോളിനെ അക്കു അടിക്കുന്നു. Oh, it's a run out. K L fifty ഫൈവിന്റെ innings അവസാനിക്കുമ്പോൾ തൊണ്ണൂറ്റിനാല്, ടീം സ്കോർ നയൻറ്റി ഫോർ. ഇതാ വരുന്നു രണ്ടാം ഇന്നിങ്സിനായി സജി. ഒരറ്റത്ത് സജി എങ്കിലും മറ്റത്ത് മുസ്തഫ. Oh, it's a full toss delivery. ആദ്യത്തെ Wow, Mustafa the man. Mustafa അടിച്ചു തുടങ്ങുന്നു റാഷിയെ. Oh, it's a chance. സജിയെ പിടിക്കാൻ കിട്ടിയ ഒരു അവസരം. അതാ ഷഫീഖ്, മിസ്റ്റർ തൗഫീഖ് മുതലെടുക്കുന്നു. ഇതാണ് കിട്ടിയ അവസരം മുതലെടുക്കുക എന്നത് തൗഫീഖിന്റെ ഒരു തന്ത്രമാണ്. What a catch, Mister Riyas. Wow, six. Radha റിയാസിക്ക് അടിച്ചു തുടങ്ങും റാഷിയെ. റാഷിയുടെ അവസാന ബോളിന് റിയാസിക്ക് അത് അടിക്കുന്നു സിക്സ്. യുണൈറ്റഡ് ഉള്ളണം ആദ്യ അവസ- ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ പതിനഞ്ച് റൺസിന് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ. ഇതാ സുഫാൻ വരുന്നു രണ്ട്.
Single, single, single.
Wow.
Yes.
Yes. Oh.
ഇതാ മുസ്തഫ ഒരു അവസരം തരുന്നു. ഓ, ഇതാ മുസ്തഫയെ പിടിക്കുന്നു. ഓ, അതിമനോഹരമായ ഒരു ബോളാണത് രാശി.
യെസ്, അവിടെ അവിടെ അതന്നെ. ഇവിടെ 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 അടി അടി അടിച്ചോ.
ഓ, what a delivery!
അവിടെ എറിയണ്ട. ഓക്കെ.
അതാ അതൊരു മനോഹരമായ ഷോട്ടായിരുന്നു, but it single.
ഒന്നല്ലോ ഒന്നല്ലോ, മെല്ലെ മതി.
What a batting by Sadiq!
അവിടെ എറിയണ്ട സ്റ്റംസിൽ.
Wow, what a beautiful shot by Mister Riyas. അതൊരു സിക്സർ. അതാ മനോഹരമായി ബാറ്റ് ചെയ്യുന്നു റിയാസിക്ക. രാജീവിന്റെ അഞ്ചാമത്തെ ബോളിനെ സിക്സർ പറത്തി. Again is a sixer. ഇതാ യുണൈറ്റഡ് ഉള്ളണത്തിന്റെ വിജയ പ്രതീക്ഷയെ. The completion of third over, score goes to thirty-five with the loss of two wicket. ഇനി യുണൈറ്റഡ് ഉള്ളണത്തിന് ജയിക്കാൻ പന്ത്രണ്ട് ബോളിൽ അറുപത്.
ആ, സൂപ്പർ, നല്ല ബോൾ, നല്ല ബോൾ.
അതാ സാദിഖ് അടിക്കുന്നു. കണക്ട് ചെയ്യാൻ സാധിച്ചില്ല. അതാ ഒരു ഫുൾ ടോസ് ഡെലിവറി, കണക്ട് ചെയ്യാൻ സാധിച്ചില്ല റിയാസിക്ക്.
ബോളേ. ക്യാച്ച് ക്യാച്ച്, അവിടെ
ഓ, it's a four. അതാ റിയാസിക്ക ഇനി ഞാൻ വെട്ടി നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചു തുടങ്ങുന്നു mister Riyas.
Catch.
Oh, it's a chance. Oh, what a fielding by Tawfiq. ഇതാണ്.
Yes, great.
ഓ Sadiq, ഇതാ സാദിഖ്, കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. The completion of fourth over, score goes to forty-six with loss of two wickets. ഇനി ജയിക്കാൻ അവസാന ഓവറിൽ നാൽപ്പത്തി ഒൻപത് വേണം. The bowler Mister Ranseer വരുന്നു. ഓ, single. It's a wide no ball. ഓ, സാദിഖിന് ഇതാ.
ആ, നല്ല ബോളാടാ, പോയി.
ഇതാ റിയാസിക്ക് അടിക്കുന്നു.
അവിടെ വേണ്ട.
അതെ, പറഞ്ഞു തീരും മുന്നേ സാദിഖ് അടിക്കുന്നു സിക്സർ. അതാ ലെഗ് സൈഡിലേക്ക് ഒരു സിക്സർ അടിക്കുന്നു. ഓ, again it's a sixer. ഇതാണ് ഞാൻ പറഞ്ഞു നിർത്തിയത്, സാദിഖ് അടിച്ചു തുടങ്ങിയാൽ അൻപത്തെട്ടൊന്നും ഒന്നുമില്ല എന്ന്. Again, ഇതാ പറഞ്ഞ് അവസാനിപ്പിച്ചെടുത്തുന്നു. വീണ്ടും സാദിഖ് അടിക്കുന്നു. കിട്ടിയ ബോളുകളെല്ലാം അപ്പുറത്തേക്ക് അടിച്ച് സാദിഖ് അടിക്കുന്നു ഇവിടെ. What a brilliant batting by Mister Sadiq. ഇത് അവസാനിച്ചു. ബട്ട് സാദിഖിന്റെ അടി കൊണ്ട് ടീമിനായില്ല.